നമസ്കാരം. മലയാളി മനസ്സുകളെ അപ്പാടെ വേദനിപ്പിച്ചാണ് ദൈവത്തിന്റെ നാട്ടിൽ നിന്നും ഓരോ അക്രമവും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏത് അക്രമമെടുത്താലും അതിന് പിന്നിൽ പ്രധാന കാരണം ലഹരി തന്നെയാണ്. പുറത്തു വന്നതിനേക്കാൾ ആയിരം ഇരട്ടി ശബ്ദരഹിത നിലവിളികൾ ഇപ്പോഴും നാല് മതിൽക്കെട്ടുകൾക്കുള്ളിൽ തേങ്ങലുകളായി മൂളിപ്പറക്കുന്നുണ്ടാകും. മർദ്ദനങ്ങളിലും അടഹാസങ്ങളിലും പരിഹാസങ്ങളിലും ഓരോ ദിനവും തള്ളി നീക്കുമ്പോൾ നാളത്തെ പത്രങ്ങളിലെ തലക്കെട്ടുകൾ ഞങ്ങളായി മാറുമോ എന്ന ഭയത്തോടെ ജീവിക്കുന്നവർ ആരോട് പറയും, എങ്ങനെ പരിഹരിക്കും എന്നറിയാത്ത പിടയുന്നുണ്ടാകും. അത്തരത്തിൽ സങ്കടത്തിന്റെ ആഴക്കടലിൽ മുങ്ങിത്താണിരുന്ന അമ്മയെയാണ് ഇന്ന് മലയാളികൾ കണ്ടത്. കഴിഞ്ഞ ദിവസം മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു വീട്ടിൽ നിറത്തോക്കുമായി കർണാടക പോലീസ് ലഹരി തോക്ക് പ്രതിയെ തേടി കടന്നു വന്നപ്പോൾ മുപ്പത് ദിവസം മുമ്പ് മണിയറയിലേക്ക് എല്ലാം നേടിയെന്ന് കരുതി ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച പുതുമണവാട്ടി കരഞ്ഞിട്ടുണ്ടാകില്ല. പകരം മനസ്സിൽ ഓടിയെത്തിയത് തന്റെ പിതാവിന്റെ ആ ദയനീയ മുഖമായിരിക്കും. ആയിരം വട്ടം ഈ ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് ആ പിതാവ് ഈ കല്യാണത്തിൽ നിന്നും പിന്മാറണമെന്ന് അപേക്ഷിച്ചപ്പോൾ എട്ട് വർഷത്തെ പ്രണയമാണ്, നിങ്ങൾ അനുവദിച്ചു തന്നില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വഴി നോക്കുമെന്ന് തന്റെ കാമുകന്റെ ബലത്തിൽ പിതാവിന്റെ മുന്നിൽ തല ഉയർത്തി പറഞ്ഞത് അവൾ ഓർക്കുന്നുണ്ടാകും. അവൾ കരുതി താൻ എല്ലാം നേടിയെന്നാണ്. ആൾക്കൂട്ടമില്ലാത്ത, കല്യാണ സദ്യയില്ലാത്ത, ആശീർവാദമില്ലാത്ത സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് നിക്കാഹ് എന്ന കടമ്പ പൂർത്തീകരിച്ച് തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന പിതാവിന്റെ മുന്നിൽ ലഹരിക്കടിമയും കച്ചവടക്കാരനുമായ കാമുകന്റെ കയ്യും പിടിച്ച് നടന്നപ്പോൾ പിതാവിന്റെ മുന്നറിയിപ്പ് വെറും മുപ്പത് ദിവസം കൊണ്ട് പുലരുമെന്ന് അവൾ കരുതി കാണില്ല. തോക്കുധാരികളായ കർണാടക പോലീസുകാർ തന്റെ എട്ട് വർഷം പ്രണയിച്ച വീട്ടുകാരെ വെല്ലുവിളിച്ച് സ്വന്തമാക്കിയ തന്റെ ഭർത്താവിന്റെ കൈകളെ വിലങ്ങുകളാൽ ബന്ധസ്ഥനാക്കുമ്പോൾ എട്ട് വർഷം പ്രണയിച്ചിട്ടും തിരിച്ചറിയാത്ത പോയ വിവരക്കേടോർത്ത് പശ്ചാത്താപിച്ചിട്ടുണ്ടാകും. കൂടെ നിന്ന് കെട്ടിപ്പിടിക്കാൻ തുണയാകേണ്ടിയിരുന്ന കുടുംബം ഈ ബന്ധത്തെ തുടർന്ന് ഏറെ അകന്നു പോയതും അവൾ തിരിച്ചറിയുന്നുണ്ടാകും. ലഹരി കേസിൽ പോലീസ് പിടികൂടുന്ന നൂറിൽ എൺപത് പേർക്കും ഏറ്റവും ചുരുങ്ങിയത് നാലോ അഞ്ചോ കാമുകിമാർ ഉണ്ടാകും. അതിലൊരാളെങ്കിലും ആരുടെയെങ്കിലും ഭാര്യമാരായിരിക്കും. പതിമൂന്ന് കാമുകിമാർ വരെ കണ്ടെത്തിയ കേസുകൾ കാസർഗോഡ് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലെ കോമഡിയും മനം മയക്കുന്ന പ്രണയങ്ങളും വാരി വിതറുന്ന സ്നേഹസല്ലാപങ്ങളും നമ്മുടെ വിദ്യാർത്ഥിനികളെ ഈയാംപാറ്റകളെ പോലെ ഇവരിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ശരിയെ തിരിച്ചറിയാൻ സഹായിക്കുന്ന വർത്തമാനകാല സംഭവവികാസങ്ങളൊന്നും ഇവരുടെ കൈവിരലുകളിലൂടെ സ്ക്രോൾ ചെയ്തു പോകാറില്ല. അറിവ് പകർന്നു നൽകേണ്ട രക്ഷിതാക്കൾ കപട വിശ്വാസത്തിലും വാട്സപ്പ് ലഹരിയിലുമാണ്. ആദർശവും ജീവിത മൂല്യങ്ങളും പഠിപ്പിച്ചു നൽകേണ്ട മതമേലധ്യക്ഷന്മാർ പണത്തെ സ്നേഹിച്ച് സകല തമ്മാടിത്തരത്തിനും മൂടുതാങ്ങികളായി മാറി. പത്രമാധ്യമങ്ങൾ വീട്ടിൽ നിന്നും അസ്തമിച്ചു കഴിഞ്ഞു. ടി വി സീരിയലുകൾക്ക് വേണ്ടി മാത്രം ചുരുക്കപ്പെട്ടു. വായനശാലകളും കളിക്കളങ്ങളും മാഞ്ഞു തുടങ്ങി. അയൽ വീട്ടുകാരുടെ പേരുകൾ പോലും അറിയാതെ മതിലുകൾക്കുള്ളിൽ നമ്മുടെ കുട്ടികൾ തളക്കപ്പെട്ടപ്പോൾ കൂട്ടുകൂടാൻ അവർ മൊബൈലിന്റെ നീല വെളിച്ചത്തിലേക്ക് കൈകൾ ചലിപ്പിച്ചു തുടങ്ങി. കഴുകന്റെ കണ്ണുകളുമായി കാത്തിരുന്നവർക്ക് ഇര തേടി ഒരുപാട് വട്ടമിട്ട് പറക്കേണ്ട സാഹചര്യം ഇന്നില്ല. ഇരകൾ കഴുകന്മാരെ സ്വയം മാടി വിളിക്കുകയാണ്. തലച്ചോറിനെ ലഹരി നിയന്ത്രണ വിധേയമാക്കിയപ്പോൾ മാധ്യമങ്ങളിലെ ദുരന്ത തലക്കെട്ടുകൾ ഓരോ ദിവസവും പുത്തൻ രൂപത്തിൽ കടന്നു വരികയാണ്. നാം നേരിടുന്ന ലഹരി എന്ന പ്രതിസന്ധിയെ ഇനിയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ആ തലക്കെട്ടുകളിൽ ഒരാൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ മക്കളായിരിക്കാം. നന്ദി, നമസ്കാരം.